ഹായ്, രണ്ട് മുട്ടയും മൂന്ന് സ്ലൈസ് ബ്രെഡും ഉണ്ടെങ്കിൽ കിടിലൻ ഇഫ്താർ സ്നാക്ക് തയ്യാറാക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ മൂന്ന് സ്ലൈസ് bread ഒന്ന് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതാ അതിലേക്ക് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് പുഴുങ്ങിയ മുട്ട ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഇതാ മുട്ട രണ്ടും ഇവിടെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ബ്രെഡിൻ്റെ ക്രംസിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കുക. നമുക്കിത് ഒന്ന് ഉരുട്ടി ഒരു ഷേപ്പാക്കി എടുക്കാൻ പറ്റണം കേട്ടോ. അതിനനുസരിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് കുറവുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പോൾ ഇത് അതിങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പോവരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നന്നായിട്ട് തന്നെ ഇത് ഒന്ന് ബലം കൊടുത്തിട്ട് ഉരുട്ടി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അമർത്തുമ്പോൾ പിന്നെ പൊട്ടി പോകരുത്. ആ ഷേപ്പാക്കിയിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് എടുക്കണത്. നിങ്ങൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ഇങ്ങനെ ഷേപ്പാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതെല്ലാം അതിവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് സ്ലൈസ് ബ്രെഡും രണ്ട് മുട്ടയെല്ലാം എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പതിനൊന്ന് സ്നാക്ക് ഉണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മൈദാമാവ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കി കൊടുത്തിട്ട് പിന്നെ bread ക്രംസിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഇതിന് കൂടുതലായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. രണ്ട് മുട്ട പുഴുങ്ങാനുള്ള ടൈമും പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കാനുള്ള ടൈമും തന്നെയുള്ളത് ഇതിന് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ വേഗം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ദാ ഈ മുട്ടൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തിട്ട് എല്ലാതും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വേണമെങ്കിൽ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്യട്ടോ, ടൈം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതിവിടെ നേരിട്ട് തന്നെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു കുഴിയുള്ള ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ എല്ലാ വശവും ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കണേ. ഇപ്പോൾ ഇത് അതിൻ്റെ ഒരു വശം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണേ.
പിന്നെ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മൾ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കാണ്. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയില ചട്നിയോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാനിട്ടപ്പോൾ ഇങ്ങനെ നാലെണ്ണം വീതം ഇട്ടും അങ്ങനെയൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ ഇഫ്താർ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.